സൺഡേ ആയിട്ട് ഇന്ന് എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് കുറച്ച് കരിമീൻ കിട്ടിയത്. എന്നാൽ അതൊന്ന് കറി വയ്ക്കാൻ ഓർത്തു. അങ്ങനെ മീനിൽ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് ഞാൻ ദേ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ആ മീനൊക്കെ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വെച്ച്, എന്നിട്ട് വേറൊരു ഉരുളിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുക് ഉലുവയിട്ട് പൊട്ടിച്ച് അതിലേക്ക് ചെറിയ ഉള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് നല്ലപോലെ മൂപ്പിച്ചെടുത്തു. ഉള്ളി ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് പച്ചമുളകും കൂടി ഇട്ടിട്ട് അതും നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത്, പിന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഇട്ട് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുത്ത് അതിലേക്ക് ശകലം ഉപ്പും കൂടെ ഇട്ട് എരിവിനാവശ്യമായ പൊടിച്ച് വെച്ച കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ നേരത്തെ കഴുകി വെച്ചിരുന്ന കുടംപുളിയും കൂടെ ചേർത്ത് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തു. എണ്ണ തെളിയുന്നവരെ ഇളക്കി കൊടുത്തു. എണ്ണയൊന്ന് തെളിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ബാക്കി വെള്ളവും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. കറി തിളച്ച് വന്നപ്പോഴത്തേക്കും അതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന മീനും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. എണ്ണ തെളിയുന്നവരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ വറ്റിച്ചെടുത്തു. അങ്ങനെ ദേ കറി റെഡിയായി. പിന്നെ നോക്കിയിരിക്കണ്ടല്ലോ, ചോറിൻ്റെ കൂടെ ആ മീൻ കറിയും കൂടെ കൂട്ടി കഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ബൈ.